ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ ഇരുപത്തി ആറാമത്തെ ശ്ലോകത്തെയാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പതിയെ പതിയെ വിഷയങ്ങളിൽ നിന്നും ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് നിയന്ത്രിച്ച് ബുദ്ധിയെ ധൈര്യത്തോടുകൂടി നല്ലപോലെ ആത്മാവിൽ തന്നെ മനസ്സിനെ ലയിപ്പിക്കുവാൻ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, വിവേകം ഉപയോഗിച്ചുകൊണ്ട്, വിവേചന ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, സ്ഥിരമായ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് മനസ്സിനെ ആത്മാവിൽ ലയിപ്പിച്ചു നിർത്തണം. അത് എങ്ങനെ? ശനൈ ശനൈ, പതുക്കെ പതുക്കെ, വളരെ പതിയെ പതിയെ അങ്ങനെ മനസ്സിനെ ബുദ്ധി കൊണ്ട് നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്നും മുക്തമാക്കി മനസ്സിനെ ആത്മാവിൽ തന്നെ ലയിപ്പിച്ച് നിർത്തണം, അല്ലെങ്കിൽ ഉറപ്പിച്ചു നിർത്തണം. ഇതാണ് ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഇവിടെ ഇരുപത്തിയാറാമത്തെ ശ്ലോകം, യത്തോ യത്തോ നിശ്ചരതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തത്തോ നിയമ്യേതത് ആത്മന്യേവ വശം നയേത്. ഇവിടെ പറയാണ്, ചഞ്ചലവും അസ്ഥിരവുമായിട്ടുള്ള മനസ്സ്. ഇപ്പം മനസ്സിൻ്റെ സ്വഭാവം, മനസ്സിൻ്റെ പ്രത്യേകത എന്താണ് എന്നാണ്. ചഞ്ചലമാണ്, അസ്ഥിരമാണ്. ആ ചഞ്ചലവും അസ്ഥിരവുമായിട്ടുള്ള മനസ്സ് ആചാര്യന്മാർ മനസ്സിൻ്റെ സ്വഭാവം എന്താണ് എന്ന് പറഞ്ഞിരിക്കുന്നത്, കള്ളുകുടിച്ചു മതോന്മത്തനായിരിക്കുന്ന കുരങ്ങൻ. ആ കള്ളുകുടിച്ച് മതോന്മത്തനായിരിക്കുന്ന സ്വാഭാവികമായിട്ട് കുരങ്ങൻ്റെ സ്വഭാവം നമുക്കറിയാം എന്താണ് എന്നുള്ളത്. ആ കുരങ്ങൻ കള്ളുകുടിച്ചാലോ, ആ കള്ളുകുടിച്ച് മതോന്മത്തനായിരിക്കുന്ന കുരങ്ങൻ്റെ വാലിൽ ഒരു തേള് കൂടി കുത്തിയാൽ എന്തായിരിക്കും കുരങ്ങൻ്റെ അവസ്ഥ? കുരങ്ങൻ എന്തൊക്കെ കാട്ടിക്കൂട്ടും? ഇതുപോലെ മനസ്സ് അസ്ഥിരമാണ്, ചഞ്ചലമാണ്, സ്ഥിരമോ സ്ഥിരമല്ല. അത് സമയാസമയം അനുനിമിഷം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇന്നത്തെ ഈ നിമിഷത്തെ മനസ്സിൻ്റെ സ്വഭാവമായിരിക്കില്ല അടുത്ത മന നിമിഷം മനസ്സിൻ്റെ സ്വഭാവം. അത് അസ്ഥിരമാണ്. അത് ഏതെങ്കിലും ഒന്നിൽ തന്നെ സ്ഥിരതയോടുകൂടി നിൽക്കുവോ? ഇല്ല. അത് ചഞ്ചലവുമാണ്. അങ്ങനെ അസ്ഥിരവും ചഞ്ചലവുമായിട്ടുള്ള മനസ്സിനെ യഥ യഥ നിശ്ചരതി, ഏതേത് വിഷയങ്ങളിൽ സഞ്ചരിക്കുന്നുവോ, മനസ്സ് ഏതേത് വിഷയങ്ങളിലൂടെ സഞ്ചരിക്കുന്നുവോ, തത തത അതിൽ നിന്നൊക്കെ, അതാതിൽ നിന്ന്. ഇപ്പോൾ മനസ്സ് ഏതേത് അസ്ഥിരമായ ചഞ്ചലമായ മനസ്സ് ഏതേത് വിഷയങ്ങളിലൂടെ സഞ്ചരിക്കുന്നുവോ ആ വിഷയങ്ങളിൽ നിന്നെല്ലാം മനസ്സിനെ നിയമ്യ, പിന്തിരിപ്പിച്ച് നിയന്ത്രിച്ച് ആത്മനി ഏവ വശം നയേത്, ആത്മാവിൽ തന്നെ അധീനമാക്കി നിർത്തണം. നടന്നത് തന്നെ നടക്കുന്ന കാര്യം ആണോ? വലിയ ബുദ്ധിമുട്ടാണ്. ഭഗവാനോട് ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്നൊക്കെ പറഞ്ഞ സമയത്ത് ശ്രീമദ് ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാനോട് അർജുനൻ പറയുന്നു, അങ്ങ് പറഞ്ഞതൊക്കെ ശരി തന്നെ, മനസ്സിനെ നിയന്ത്രിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയുവാൻ വളരെ എളുപ്പമാണ്, പക്ഷേ അത് സാധ്യമാക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഭഗവാൻ അർജുനനോട് പറഞ്ഞു, നീ അല്ലയോ അർജുന, അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്.
പക്ഷേ രണ്ട് മാർഗങ്ങളിലൂടെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കും. അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും. അഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായ പ്രയത്നം, മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തണം എന്ന ബോധത്തോടു കൂടിയുള്ള നിരന്തരമായിട്ടുള്ള പ്രയത്നത്തെയാണ് അഭ്യാസം എന്ന് പറയുന്നത്. വൈരാഗ്യം എന്ന് പറയുന്നത് മനസ്സിന് ഇഷ്ടപ്പെടുന്നതിനെയൊക്കെ നമ്മൾ ജന്മജന്മാന്തരമായിട്ടുള്ള വാസനകൾ ഓരോ മനുഷ്യനിലുമുണ്ട്. ആ വാസനകൾ നിമിത്തമാണ് മനസ്സ് ആ വാസനകൾക്ക് അനുസൃതമായിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെടുന്നത്. അപ്പോൾ ആ വാസനകൾക്കനുസൃതമായിട്ടുള്ള വിഷയങ്ങളിലേക്കുള്ള മനസ്സിൻ്റെ പോക്ക്, അതിനെ തടയണമെങ്കിൽ മനസ്സിനെന്താണോ ഇഷ്ടം, ഇഷ്ടപ്പെട്ട ഏതേത് വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളിൽ നിന്നെല്ലാം അതെല്ലാം തൽക്കാലം വേണ്ട. ഇപ്പോൾ നമ്മൾ വ്രതങ്ങൾ ഒക്കെ ആചരിക്കുന്നത് മനോനിയന്ത്രണത്തിന് വേണ്ടിയിട്ടാണ്, മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാൻ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനസ്സിന് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും തൽക്കാലം വിവേകം കൊണ്ട്, വിവേചനം കൊണ്ട്, സ്ഥിരമായിട്ടുള്ള ബുദ്ധി കൊണ്ട്, നിശ്ചയ ബുദ്ധി കൊണ്ട്, നിശ്ചയദാർഢ്യം കൊണ്ട് തൽക്കാലം അതിനെയൊക്കെ വേണ്ട എന്ന് വയ്ക്കുന്നു. ഇതിനെയാണ് വ്രതം എന്ന് പറയുന്നത്. ഇത് വൈരാഗ്യത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ മനസ്സിനെ വൈരാഗ്യം കൊണ്ടും അതുപോലെ തന്നെ അഭ്യാസം കൊണ്ടും മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുവാൻ, നിയന്ത്രിക്കുവാൻ സാധിക്കും. ഇത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ശനൈ ശനൈ, പതുക്കെ പതുക്കെ, പെട്ടെന്നൊന്നുമല്ല, വളരെ പതിയെ ശാന്തമായിട്ട് നമ്മൾ വിവേകം കൊണ്ട് അറിവിനെ ആധാരമാക്കി നിലനിന്നുകൊണ്ട് മനസ്സിനെ പതിയെ പതിയെ നിയന്ത്രിച്ച് നിർത്തുവാൻ സാധിക്കും. എന്തുകൊണ്ട് നിയന്ത്രിക്കണം? ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കണം. അതുകൊണ്ടാണ് പഞ്ച ഇന്ദ്രിയങ്ങളാകുന്ന അഞ്ച് കുതിരകളെ കടിഞ്ഞാണാകുന്ന മനസ്സുകൊണ്ട് ബുദ്ധിയാകുന്ന ഭഗവാൻ നിയന്ത്രിക്കുന്നു. ഇവിടെ ഭഗവാൻ എന്ന് പറയുന്നത് ബുദ്ധിയാണ്. നമ്മളെ അപകടങ്ങളിലേക്കും അബദ്ധങ്ങളിലേക്കും അതേപോലെ തന്നെ നന്മയിലേക്കും ശ്രേഷ്ഠത്വത്തിലേക്കും ഇത് രണ്ടിലേക്കും നയിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ബുദ്ധിയാണ്. നമ്മൾ ഏത് കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്, ആ ബുദ്ധിയെ വിവേകത്തോടുകൂടി, നമ്മൾ സാധാരണ പറയും ബുദ്ധിയുണ്ട്, പക്ഷേ വിവേകം, വിവേചിച്ചറിയുവാനുള്ള ബുദ്ധി അത് മനുഷ്യന് മാത്രമാണുള്ളത്.
ചില മൃഗങ്ങൾക്കൊക്കെ ചില വിവേചിച്ചറിയുവാനുള്ള ബുദ്ധിയുണ്ട്. ഇപ്പോൾ ആഹാരം ഏതാണ്, ഇപ്പോൾ അപകടം എവിടെയാണ് എന്നൊക്കെ വിവേചിച്ചറിയുവാനുള്ള ബുദ്ധി മൃഗങ്ങൾക്ക് പലതിനും ഉണ്ട്. എങ്കിൽ പോലും കൂടുതലും ധർമാനുസൃതമായിട്ടുള്ള, ധർമാധിഷ്ഠിതമായിട്ടുള്ള, ധർമ്മത്തിൽ നിലനിർത്തിക്കൊണ്ടുള്ള വിവേകം, സ്വാർത്ഥപൂർണമല്ലാതെ ത്യാഗപൂർണമായിട്ടുള്ള ചിന്തയ്ക്ക് അടിസ്ഥാനപ്പെടുത്തി നിലനിൽക്കുന്ന വിവേകം, ആ വിവേകം മനുഷ്യനാണുള്ളത്. അപ്പോൾ ആ വിവേകമാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ നിയന്ത്രി. നമുക്കിപ്പോൾ എല്ലാവർക്കും ശരീരത്തിന് സുഖം കിട്ടുന്ന എല്ലാം ഇഷ്ടമാണ്. ശരീരത്തിന് സുഖം കിട്ടുന്ന അല്ലെങ്കിൽ മനസ്സിന് സുഖം കിട്ടുന്ന എന്തൊക്കെയുണ്ടോ അതെല്ലാം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ആ ഇഷ്ടങ്ങളെ പലപ്പോഴും വേണ്ട എന്ന് വയ്ക്കുന്നു. എന്താ കാരണം? അത് അത് നമ്മളെ ജീവിതത്തെ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ലക്ഷ്യമായിട്ടുള്ള മുക്തിക്കനുസൃതമായിട്ടുള്ള വഴിയല്ല, അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും എന്നുള്ള ബോധം, ആ വിവേകം നമുക്കുണ്ട്. ആ വിവേകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആത്മനീ ഏവാവശം നയേത്, ആത്മാവിൽ തന്നെ മനസ്സിനെ ഉറപ്പിക്കണം. ഏതേത് വിഷയങ്ങളിലൊക്കെയാണോ മനസ്സ് നിശ്ച അച ചഞ്ചലമായിട്ടുള്ള അസ്ഥിരമായിട്ടുള്ള മനസ്സ് വ്യാപരിച്ചു നടക്കുന്നത്, ആ വിഷയങ്ങളിൽ നിന്നെല്ലാം മനസ്സിനെ പിന്തിരിപ്പിച്ച് ആത്മാവിൽ തന്നെ ലയിപ്പിക്കണം. ആത്മാവിൽ തന്നെ ലയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അവനവനിൽ തന്നെ ലയിപ്പിക്കണം. ഈ വിഷയങ്ങളില്ലാത്ത, വിഷയങ്ങളിലേക്ക് പോകാത്ത ഒരവസ്ഥയിലേക്ക്, ആവശ്യ അനാവശ്യമായിട്ടുള്ള ചിന്തകളിൽ നിന്ന് മുക്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് യാഥാർത്ഥ്യത്തോടുകൂടി നിലനിന്നുകൊണ്ട് നമ്മുടെ മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യമെന്താണ്? ആ മ ഒരു മനുഷ്യ ജന്മമെടുത്ത് അതിൻ്റെ ലക്ഷ്യം എന്താണ്? പല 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 വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ച് അവസാനം ലക്ഷ്യത്തിലേക്കെത്തണം. ആ ലക്ഷ്യത്തിനനുസൃതമായിട്ട് നമ്മൾ ആ ബുദ്ധിയെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ആ ബുദ്ധി കൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ച് വിഷയങ്ങളിൽ നിന്നും മുക്തമാക്കി അവനവനിൽ തന്നെ, ആത്മാവിൽ തന്നെ ചിന്തകളില്ലാത്ത അവസ്ഥയിൽ ആ ആത്മാവിൽ തന്നെ മനസ്സിനെ ലയിപ്പിക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ധ്യാനയോഗമാണ്. ആറാമത്തെ അധ്യായം ധ്യാനയോഗമാണ്. ഇതെല്ലാം ധ്യാനത്തിൻ്റെ ഡെഫിനിഷൻസാണ്.
ധ്യാനം എന്താണ് എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ണടച്ച് ഇരിക്കും. കണ്ണടച്ചിരുന്നു കൊണ്ട് കുരങ്ങൻ ഉപവാസം നടത്തിയതുപോലെ, കുരങ്ങനിങ്ങനെ ഉപവാസം നടത്തിയതുപോലെ കണ്ണടച്ചിരിക്കും. പക്ഷേ മുഴുവൻ ചിന്തയും മാമ്പഴത്തിലാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ജീ ശരീരത്തിനും മനസ്സിനുമൊക്കെ സുഖം കിട്ടുന്ന വിധത്തിലുള്ള സുഖത്തിൽ മനസ്സ് പാഞ്ഞ് നടക്കുകയും നമ്മൾ കണ്ണടച്ചിരിക്കുകയും എന്നിട്ട് പറയുന്നു നമ്മൾ മെഡിറ്റേഷനാണ് എന്ന് പറയും. അങ്ങനെയല്ല, ശുദ്ധമായ ശൂന്യമായിട്ടുള്ള അവസ്ഥ. അവിടെ പാലിലെങ്ങനെയാണോ പഞ്ചസാര ലയിച്ചു ചേരുന്നത് അതുപോലെ മനസ്സ് ആത്മാവിൽ ലയിക്കണം. ആത്മാവ് എന്ന് പറയുന്നത് ശൂന്യമായിട്ടുള്ള അവസ്ഥയാണ്. ചിന്തകൾ ഇല്ലാത്ത ഒരവസ്ഥയെയാണ് ആത്മാവ് എന്ന് പറയണത്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാകുന്നത്. നമസ്തേ.